ജില്ലാ പഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി ശാസ്ത്ര സമേതം സംഘടിപ്പിച്ചു. ശ്രീകൃഷ്ണ കോളേജ് മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം എ.വി. വല്ലഭൻ നിർവഹിച്ചു.
നേട്ടം കൈവരിക്കാൻ കഴിയാവുന്ന രീതിയിൽ ഉത്തമനായ ഒരു പൗരനെ സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ 2021-22 അധ്യയന വർഷം മുതൽ ഈ സമേതം എന്ന പദ്ധതിക്ക് തൃശ്ശൂർ ജില്ലയിൽ ആരംഭം കുറിച്ചത്. 1020 സ്കൂളുകളാണ്, എയ്ഡഡും അൺഎയ്ഡഡും ഗവൺമെന്റ് മേഖലയിലുള്ളതും ഒക്കെയായി 1020 സ്കൂളുകൾ തൃശ്ശൂർ ജില്ലയിലുണ്ട്. ഈ 1020 സ്കൂളുകളെയും കോർത്തിണക്കിക്കൊണ്ടാണ് ഈ സമേതം പരിപാടി. അതിലൊരു ഘടകം മാത്രമാണ് ഈ ശാസ്ത്ര സമേതം എന്ന് പറയുന്നത്. വനസമേതം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം. അത് ഈ 1020 സ്കൂളുകളിൽ ഒരു ചെറിയ ഒരു 4-ഓ 5-ഓ സെന്റ് സ്ഥലത്തെങ്കിലും ഒരു വനം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആയിരക്കണക്കിന് ഏക്കർ സ്ഥലത്ത് വനം സൃഷ്ടിച്ച പ്രതീതി തൃശ്ശൂർ ജില്ലയിലുണ്ടാകും.
പ്രിൻസിപ്പാൾ ഡോക്ടർ പി.എസ്. വിജോയ് അധ്യക്ഷനായി. ചാവക്കാട് വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ കെ.ആർ. രവീന്ദ്രൻ പദ്ധതി വിശദീകരണം നടത്തി. കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി.വി. നിവാസ്, മുല്ലശ്ശേരി വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ ഷീല ചാക്കോ, മുല്ലശ്ശേരി വിദ്യാഭ്യാസ ഉപജില്ലാ സയൻസ് കൺവീനർ പി അജിത റോയ്, ചാവക്കാട് വിദ്യാഭ്യാസ ഉപജില്ലാ science convener Deepa Jose, college union chairman R I. Ijaz, ശാസ്ത്രസമേതം coordinator Sreekrishna college അധ്യാപിക ഡോക്ടർ ടി.ഡി. ശ്രീജ എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സെമിനാറിൽ സുവോളജി വിഭാഗം തലവൻ ഡോക്ടർ പി.പി. സന്തോഷ് വിഷയാവതരണം നടത്തി. സമാപന ചടങ്ങ് കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ പി.എസ്. വിജോയ് അധ്യക്ഷനായി. സയൻസ് ഫോറം ഫാക്കൽറ്റി പ്രതിനിധി സി.ആർ. കൃഷ്ണപ്രിയ, വിദ്യാർത്ഥി പ്രതിനിധി എൻ.ജെ. ജഗൻ എന്നിവർ സംസാരിച്ചു. ചാവക്കാട്, മുല്ലശ്ശേരി ഉപജില്ലാ ശാസ്ത്രമേളകളിൽ വിജയികളായ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംഘടിപ്പിച്ച ശാസ്ത്രസമേതത്തിൽ ഉന്നത ശാസ്ത്ര ഗവേഷണ ലാബ് സന്ദർശനം, ശാസ്ത്ര ക്ലാസുകൾ എന്നീ പരിപാടികൾ നടന്നു. ചടങ്ങിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. CCTV news, Kecheri.